നാടകം സ- ചേട്ടൻ ആ, പറയണ്ടായി യു കെ വെച്ച് ഒരു നാടകം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് ഇന്ന് ഇവിടെ കളിക്കുന്നോടം വരെ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു അങ്ങനെ ഒരു ഇതിന് വേണ്ടി? കാരണം ചേട്ടനൊരു
അല്ല, നാടകം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതൽ ഞാൻ ഫൈൻ ആർട്സിൻ്റെയും ഇതിൻ്റെയൊക്കെ സ്ഥിരമായിട്ട് നാടകങ്ങൾ കാണുന്ന ഒരാളായിരുന്നു.
ഇന്ത്യ താത്തിയൊക്കെ
ഇഷ്ടമായിരുന്നു. പക്ഷെ നാടകം ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങൾ ചിലവാക്കണം. നമ്മളെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് ടൈപ്പാണ്. പെട്ടെന്ന് വിളിക്കുന്നു, നാളെ പോകുന്നു, പരിപാടി എന്ന് വരുന്നു. പക്ഷെ നാടകത്തിന് അങ്ങനെയല്ല. നമ്മളതിന് ഒരുപാട് സമയം നമ്മളതിന് കൊടുക്കണം, ഒരുപാട് സ്ട്രെയിൻ ചെയ്യണം. ഞാൻ പിന്നെ കൂടുതൽ കണ്ടിട്ടുള്ളത് എൻ്റെ മകൻ്റെ നാടകമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന ആ പെയിനും ആ സ്ട്രെയിനും കണ്ടപ്പോൾ, പക്ഷെ അവർക്ക് വേദികൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ ഞാൻ എപ്പോഴും ആഴ്ചയിലൊരു രണ്ട് മൂന്ന് ഷോ അല്ലെങ്കിൽ മറ്റേ ചാനലിൻ്റെ ഷോയിനൊക്കെ നമ്മൾ ഞാനും pashanam ഷാജിയൊക്കെ പോകാറുണ്ട്. പക്ഷെ അതിനൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ നാടകം എന്ന് പറഞ്ഞിറങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. പലരും മുഖം ചുളിക്കുന്നു, നാടകത്തിന് അത് വർക്കാവോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതെനിക്ക് അത് പാഷാണത്തിൻ്റെ മറ്റൊരു മുഖം കൂടി കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നടത്തിയത്. പക്ഷേ ഞാൻ ആദ്യം വിളിക്കുന്നത് പ്രജേഷ് എന്ന് പറയുന്ന സംവിധാനമാണ്. പുള്ളി ഫുള്ള് സപ്പോർട്ട് ചെയ്തു. സന്തോഷ് കീഴാറ്റൂരിൻ്റെ ഒരു നാടകം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളെ കുറച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഇത് നിറഞ്ഞു കഴിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് അമ്മയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ശ്വേതാ മേനോനും പി പി പരമേശ്വരനൊക്കെ വന്ന് സഹകരിച്ചു. മായ എന്ന് പറയുന്ന സംഘടനയുടെയും നാദർശിക്കും കലാഭവൻ ഷാജോണും പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വന്നു. ഒരുപാട് സിനിമാ പ്രവർത്തകർ വന്നു, ഒരുപാട് നാടക പ്രവർത്തകർ വന്നു, ഒരുപാട് ക്രിക്കറ്റ് കളിക്കാർ വന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കുറയുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള സ്ഥലത്ത് നാടക കൂട്ടായ്മ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ വരുമ്പോൾ ഒരു പ്ലേ ഗ്രൗണ്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിലാണെങ്കിലും നമുക്ക് മനുഷ്യബന്ധങ്ങൾ, നല്ല ഹ്യൂമൻ ബീയിങ്സ് തമ്മിൽ കൂട്ടിമുട്ടാണ് അവിടെ. നല്ല മനുഷ്യർ അവർ സ്നേഹം പങ്കുവെക്കുന്ന ആ മാസത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. കാരണം ലൈവായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് എ ഐയോ എ ഐയുടെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ റോ ആയിട്ട് കാണുന്ന ഒന്നേ ഒന്നേകാല് മണിക്കൂർ ജീവിതങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാണ് ഇതിന് ഞാൻ മുന്നിട്ടിറങ്ങാനും അവർക്കൊരു വേദിക്ക് വേണ്ടിയിട്ട് അതിന് ഫാദർ അനിൽ ഫിലിപ്പിനാണ് പ്രത്യേകത നന്ദി പറയേണ്ടത്. അദ്ദേഹമാണ് ചാവറയിൽ ഇങ്ങനെ ഒരു നല്ലൊരു വേദി, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് the best ഓഡിറ്റോറിയമാണ് തിയേറ്ററിന് പറ്റിയത്. അപ്പോൾ അത് തന്നത് വളരെ, ഞാൻ പറയില്ല, സൗജന്യമായിട്ട് തന്നെ പറയാം. ആ നാടകത്തിന് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഓടി നടന്ന് ഒപ്പിച്ച കുറച്ച് സ്പോൺസേഴ്സ് ഉണ്ട്. അവരെൻ്റെ രക്തബന്ധങ്ങൾ. അവർ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ബിൽഡിംഗ് ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ മലബാർ ബിൽഡ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, മലബാർ ഇൻറ്റീരിയേഴ്സ്, അതുപോലെ തന്നെ റോയൽ കാറ്ററിംഗ്, ആൽമണ്ട് ഡയറി, ഇവരൊക്കെ എപ്പോഴും എന്നോടൊപ്പം ഉണ്ട്.
അത്
ഏതൊരു പരിപാടിക്കും വിളിച്ചാലും, എൻ്റെ വീട്ടിലെ പരിപാടികൾക്കൊന്നും വിളിക്കാറില്ല, കലാപരിപാടികൾക്ക്.
ആ എല്ലാവരും
ആ, ചേട്ടാ ഒഫൻസീവായിട്ട് പറയുന്നതല്ല, സാധാരണ എല്ലാ സംഘടനകളും തങ്ങളുടെ സംഘടനകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ആ
പക്ഷേ ഇവിടെ ഈ ഒരു വേദിയിൽ ഇപ്പോൾ കാണാൻ പറ്റിയത് മിമിക്രി താരങ്ങളുടെ സംഘടനയായ മായും ഇല്ലെങ്കിൽ അമ്മയുടെ ജനറൽ ബോഡിയിൽ വരെ മമ്മി ആ നാടകത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഒരു ഇക്വാളിറ്റി എന്നൊരു ടേം ശരിക്കും ആ, പ്രാബല്യത്തിൽ വരുന്ന ഒരു ഇതല്ലേ നമുക്ക് ഈ ഒരു നാടകത്തിൽ കാണാൻ പറ്റിയത്?
അതെ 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 മായൻ്റെ മാതൃസംഘടനയാണ്. ഞാനുള്ള രണ്ട് സംഘടന, അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. എട്ട് വർഷമായി ഇപ്പോൾ സീനിയർ മോസ്റ്റ് ഞാനാണ്. ആ ആ ഒരു സംഘടന ഒരു ബ- ആ, ഇതാണ്. അതുപോലെ തന്നെ മാ- മായ എന്ന് പറയുന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്, അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പൊ അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇപ്പോൾ സ്റ്റേജിൽ ടിനി ചേട്ടൻ സംസാരിച്ചപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതാണ് ആ, എൻ്റെ മകൻ എൻ്റെ സ്റ്റേജിൽ വന്ന് എൻ്റെ പരിപാടി കാണില്ല എന്ന്.
അല്ല, എൻ്റെ പരിപാടി മിമിക്രി അങ്ങനത്തെ ഒരു സംഭവത്തിനോട് ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ.
പക്ഷേ
അതിനെ പുച്ഛിക്കുകയോ അതിനെ തള്ളിപ്പറയുകയൊന്നുമല്ല ചെയ്തത്. അപ്പൊ അവൻ അനുഭവിച്ചിട്ടുള്ളത് ഇതുപോലെ നാടകമാണ്. അത് ചിലപ്പോൾ അവൻ്റെ ഇഷ്ടമായിരിക്കും. അതിലൊരു മോക്കിംഗ് ഇല്ല. മിമിക്രി എന്ന് പറയുമ്പോൾ കുറച്ച് മോക്കിംഗ് ആണ്. ആൾക്കാരെ ജസ്റ്റ് എന്റർടൈൻമെന്റ്, കാണുക കേൾക്കുക മറന്നു കളഞ്ഞേക്കുക എന്നുള്ളത്. പക്ഷെ നാടകം അങ്ങനെയല്ല, മറക്കാനുള്ളതല്ല. കാണുക കേൾക്കുക എന്നും ഓർത്ത് വെച്ചേക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് അവൻ ഒരു പ്രാവശ്യം ഇവൻ എന്നാലും ഫ്രണ്ടിൽ കൊച്ചായിരുന്നപ്പോൾ ഞാൻ ഒരു സ്റ്റേജിൽ അവതരിപ്പിച്ച ഇത് തന്നെയല്ല അപ്പുറത്ത് അവതരിപ്പിച്ചെന്ന് പറഞ്ഞു. പക്ഷെ നാടകത്തിന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഓരോ സ്റ്റേജിലും ഓ- ഓ- ഓരോ രീതിയിലാണ് ഇവർ പെർഫോം ചെയ്യുന്നത്. അപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിന് നമ്മൾ തെറ്റൊന്നും പറയില്ല.
അല്ല, മകൻ എങ്ങനെയുണ്ടായിരുന്നു? കാരണം നാടകത്തിന്, കാരണം ഇതിൻ്റെ ലീഡ് റോൾ ചെയ്ത ഒരു കൊമേഡിയൻ ആയിരുന്നു, മിമിക്രിയിലൂടെ വന്ന ഒരാളാണ്.
സാജു
അതെ അതെ അതെ. കോമഡിയും ഹൊററുമാണ് ഏറ്റവും ഈസിലി ഇമ്പാക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു റോള്. പക്ഷെ ആ സെയിം വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ കൊണ്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അയാളുടെ കല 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 കലേനെ തന്നെ പ- തന്നെയാ പറയാനുള്ളത്. പിന്നെ നാടകം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചത്, മൂവിയിലൊക്കെ ആണെങ്കിൽ ക്യാമറ മാറുമ്പോഴേക്കും നിർ- നിർത്താം, ആ ക്യാരക്ടറിനെ വിടാം, റിലാക്സ് ചെയ്യാം. പക്ഷേ തിയേറ്റർ എന്ന് പറയുമ്പോൾ സ്പോട്ട് ലൈറ്റ് നമ്മുടെ മേത്തല്ലെങ്കിലും നമ്മൾ ആ ക്യാരക്ടറായിട്ട് തന്നെ നിൽക്കണം. അത് നന്നായി എല്ലാവരും ഈ പ്ലേയിലുണ്ടായിരുന്ന ഫുൾ കാസ്റ്റും അത് നന്നായി യൂസ് ചെയ്യണ ഞാൻ കണ്ടായിരുന്നു. എല്ലാവരും ആ എല്ലാവരും അവരുടെ ആ ഒരു രീതിയിൽ തന്നെ നിന്നതും, ഈവൻ ഇത് കഴിഞ്ഞാൽ ഇവരെല്ലാവരും സംസാരിക്കുന്ന സമയത്തും അവർ അവരുടെ ക്യാരക്ടറിനെ വിടാതെ അങ്ങനെ തന്നെ നിന്നത്. അതിൻ്റെ ഒരു സ്ട്രെങ്ത്തും അതിനുള്ള പെർസെവിയറൻസും ഭയങ്കര ഒരു ഗ്രിറ്റുള്ള സംഭവമാണത്. അതെന്തായാലും കാണാൻ പറ്റിയത് എന്തായാലും നന്നായി. ഇനി കൂടുതലും ഇതുപോലത്തെ പരിപാടികൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലസ് നാടകത്തിലെ കമ്മ്യൂണിറ്റിയിലെ വലിയ വലിയ ആൾക്കാരെല്ലാവരും കാണാമെന്ന് കണ്ടത് തന്നെ സന്തോഷം. ഇത് ഇപ്പോഴും ഒരു ജീവനുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷേ ആ മ്യൂസിക് കമ്മ്യൂണിറ്റി വളർന്നു വന്ന രീതിന്റെ കൂടെ ഈ തിയേറ്ററും പെർഫോമേറ്റീവ് ആർട്സും അതുപോലെ തന്നെ വളരട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ തിയേറ്റർ സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ അച്ഛനെ ഒരുപാട് തിരുത്താൻ ശ്രമിച്ചെന്നും പറഞ്ഞു. അപ്പോൾ ഇനി അച്ഛനെ തിയേറ്ററിലേക്ക് എത്തിക്കുമോ?
തിരുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതല്ല, ഇവരുടെ പറഞ്ഞ പോലെ തന്നെ ഇത് എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ ഇതൊരു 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 ആക്ച്വലി ഒരു പെർഫോമൻസ് തന്നെയാണ് ഇത്. മറ്റേത് എന്റർടൈൻ ചെയ്യാം, തിരിച്ച് റിസീവ് ചെയ്യാം. പക്ഷെ ഇതൊരു പെർഫോമൻസ് ഉള്ളിൽ നിന്ന് വന്നം ആ ക്യാരക്ടറായിട്ട് തന്നെ നമ്മൾ ജീവിക്കണം. ഇതെല്ലാം അത് അതെല്ലാം സ്റ്റേജിൽ വന്ന് ഫ്ലറിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് ചെയ്യാനുള്ളതിന്റെ നമ്മളത് ചെയ്യാ, നമ്മൾ സ്റ്റേജിലല്ലാത്തപ്പോഴും ഉള്ളപ്പോഴും ഒക്കെ അതിൻ്റെ ലൈൻസ് ഓർക്കുക, എന്താ ചെയ്യാ ഓർക്കുക, ഇതെല്ലാം ചെയ്യുന്നത് എന്തായാലും നല്ലതാണ്. അപ്പൊ അങ്ങോട്ട് ആ കഷ്ടപ്പാടിന് പറ്റുമോ എന്ന് അറിയാൻ പാടില്ല. പക്ഷെ ചെയ്യണമെങ്കിൽ നല്ലതാണ്.
അല്ല, അത് അത് അതൊരു എക്സസൈസാണ് ശരിക്കും ആക്ടിങ്ങിന് പറ്റുന്ന കളരി, മറ്റേ കഥകളിക്ക് മുമ്പ് കളരി ചെയ്യുന്നത് പോലെ. പക്ഷെ ഇതിന് നമ്മൾ നമുക്കതിനുള്ള സമയങ്ങളില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആഴ്ചയിൽ അഞ്ച് നടന്മാരെ ഇറങ്ങുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നാടകം കളിക്കാൻ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ അമ്മകളുണ്ടാവില്ല, സിനിമയിലും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു തൃശ്ശൂർ സ്വർഗത്തിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു സമയത്ത് ഇപ്പൊ മഹാരാജാസ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചൊല്ലിയാട്ടമൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല. പക്ഷെ എന്തായാലും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഇപ്പൊ ഏതായാലും സ- ചേട്ടന്റെ നാടകം ഇവിടെ എത്തിക്കാൻ വേണ്ടി കൂടെ നിന്നു. ഇനി ഇതിന്റെ യാത്രയിൽ കൂടെ ഉണ്ടാവൂലേ?
ഉണ്ടാവും. ഇപ്പൊ അമ്മയില് നമ്മൾ പറഞ്ഞില്ലേ, ഇന്നിപ്പോ മീറ്റിംഗിൽ അമ്മ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ശ്വേതാ മേനോനും കുക്കുവൊക്കെ ഉള്ള സ്ഥലത്താണ് സന്തോഷ് കീഴാറ്റൂരും നമ്മളെ കൂടി പറഞ്ഞത് നാടകം അവതരണം, ആ, അമ്മയിലുള്ള നാടകകാരന്മാരെ നാടകം ചാവറയുമായിട്ട് ചേർന്നിട്ട് നടത്തണമെന്നുള്ളത്. okay,
Thank you.
അപ്പൊ ഞങ്ങൾക്ക് ഇനിയും കാണാനുള്ള അവസരങ്ങളുണ്ടാവും അല്ലേ?
എപ്പോഴും കാണാമല്ലോ.
ഇതുപോലെ ഇതുപോലുള്ള നാടകങ്ങൾ.
നാടകങ്ങൾ.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ നാടകങ്ങൾ ഇവിടെ സംഘടിപ്പിക്കണമെന്നുണ്ട്. ഒരുപാട് നല്ല നാടകങ്ങൾ സ്റ്റേജ് ചെയ്യണമെന്നുണ്ട്. ആ, അതിനുള്ള ശ്രമം തുടരും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ,
പക്ഷേ വേണ്ടത് പ്രേക്ഷകരുടെ സപ്പോർട്ടാണ്. ഇത് കാണുന്ന ആൾക്കാർ ആ ഒരു പാ എന്ന് വെച്ചാൽ അവരുടെയൊക്കെ വരുമാനം വളരെ കുറവാണ്, ജീവിതമാർഗമൊക്കെ വേറെയാണ്.
yes,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയല്ലേ. ഞാൻ എൻ്റെ വീടിൽ നിന്ന് മാത്രം ചിന്തിച്ച് കിടക്കുന്ന ആളല്ല. ആ കലാകാരന്മാരൊക്കെ ഭീകര കലാകാരന്മാരാണ്, കണ്ടില്ല ഇന്ന് പെർഫോമൻസ്. അപ്പോൾ അവരൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതുപോലുള്ള കലാകാരന്മാരെ വേദിയിലെത്തിക്കുക. Okay, thank you.
thank you.
Thank you.